നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബി ജെ പിയുടെ രാഷ്ട്രീയ തട്ടകമായ ഉത്തർപ്രദേശിൽ ഇന്ത്യ മുന്നണി പിടിമുറുക്കുകയാണ്. ഫിറോസ് വരുൺ ഗാന്ധിയെയും അതുപോലെ അദ്ദേഹത്തിൻ്റെ മാതാവായ മേനക ഗാന്ധിയെയും ബി ജെ പിയിൽ നിന്നും അടർത്തി മാറ്റി സമാജ്വാദി പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ മുതിർന്ന നേതാക്കൾ പലരും ശ്രമിക്കുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ളവർ നമുക്കറിയാം വരുൺ ഗാന്ധിയുമായി നല്ല സൗഹൃദം പങ്കിടുന്നവരാണ്. വരുണിൻ്റെ സഹോദരി കൂടിയാണ് പ്രിയങ്ക. രക്ഷാബന്ധൻ ദിനത്തിലൊക്കെ വരുൺ ഗാന്ധിക്ക് ചരട് കയ്യിൽ കെട്ടിക്കൊടുത്ത് സഹോദര ബന്ധം ഉറപ്പിക്കാൻ വേണ്ടി നടത്തിയ ചടങ്ങുകളൊക്കെ പ്രസിദ്ധമായിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വരുൺ ഗാന്ധി എല്ലാ തരത്തിലും ബി ജെ പിയോട് മുഷിപ്പ് കാണിച്ച് നിൽക്കുകയാണ്. കഴിഞ്ഞ തവണ പിലിഭിത്ത് ലോക്സഭാ മണ്ഡലം മത്സരിക്കാൻ കൊടുത്തില്ല എന്നത് ഉൾപ്പെടെ നിരവധി കാര്യങ്ങൾ അദ്ദേഹത്തെ തളർത്തി. മേനക ഗാന്ധി ആകട്ടെ അവർ സുൽത്താൻപൂരിൽ മത്സരിച്ചെങ്കിലും തരിപ്പണമായി പരാജയപ്പെട്ടു. ഇവിടെയാണ് കൃത്യമായി സമാജ്വാദി പാർട്ടി മറ്റ് തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് നേടാൻ കഴിഞ്ഞു. ചന്ദ്രശേഖർ ആസാദ് ജയിച്ച നഗീന മണ്ഡലം ഉൾപ്പെടെ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തിനാല് സീറ്റുകൾ. ഇപ്പുറത്തെ ബി ജെ പി ദളിൻ്റെ നേതാക്കളും ചേർന്നാൽ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് യാതൊരു ഉറപ്പുമില്ല. നാനൂറ്റി മൂന്ന് സീറ്റുകളുള്ള ഉത്തർപ്രദേശാണ് ഇന്ത്യൻ രാഷ്ട്രീയ മണ്ഡലത്തെ നിശ്ചയിക്കുന്നത് പോലും. ലോക്സഭയിൽ ആര് കേവല ഭൂരിപക്ഷം നേടണം എന്നത് ഉത്തർപ്രദേശിൻ്റെ വോട്ടിംഗ് പാറ്റേൺ അനുസരിച്ചിരിക്കും എന്ന വിലയിരുത്തലുണ്ട്. സെൻസസ് ഉൾപ്പെടെ നടപടികൾ പൂർത്തിയാക്കി ലോക്സഭാ സീറ്റുകൾ ക്രമേണ വർദ്ധിക്കുമ്പോൾ എൺപതിൽ നിന്നും നൂറ്റി ഇരുപത് വരെ സീറ്റുകളായി വർദ്ധിക്കാൻ സാധ്യതയുണ്ട് ഉത്തർപ്രദേശ്. അതിന് കാരണം കേരളം പോലെ ഒരു സംസ്ഥാനത്ത് ഇരുപത് ലോക്സഭാ സീറ്റുകളുണ്ട്. ജനസംഖ്യ മൂന്നര കോടി ജനങ്ങൾ. എന്നാൽ ഉത്തർപ്രദേശിൽ കേരളത്തിൻ്റെ ആറിരട്ടി ജനസംഖ്യയാണുള്ളത്. അതായത് ഇരുപത്തിനാല് കോടി ജനങ്ങൾ. ഇരുപത്തിനാല് കോടി ജനങ്ങളുള്ള ഉത്തർപ്രദേശിൽ ആറിരട്ടിയായി ഒന്ന് ഉദാഹരണ സഹിതം കേരളത്തിൻ്റെ ലോക്സഭാ മണ്ഡലങ്ങൾ നോക്കിയാൽ ആറ് തവണ ഇരുപത് ലോക്സഭാ സീറ്റുകളെ ഗുണിക്കുമ്പോൾ എങ്ങനെയാണ്? നൂറ്റി ഇരുപത് ലോക്സഭാ സീറ്റുകളാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ടുള്ള നിർണായക നീക്കങ്ങളാണ് അണിയറയിൽ ആരംഭിച്ചിരിക്കുന്നത്. തീർച്ചയായും ലോക്സഭാ സീറ്റുകളുടെ എണ്ണത്തിൽ ഇനിയും ക്രമേണ കൂടും. എണ്ണൂറ്റി എൺപത്തി എട്ട് ലോക്സഭാ സീറ്റുകൾ എന്ന നിലയിലേക്കാണ് പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ക്രമേണ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം കൂടും. സെൻസസ് നടപടികൾ തുടങ്ങുമെങ്കിലും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കൂടുമോ എന്നുള്ള കാര്യം സംശയമാണ്. എന്നാൽ യു പിയിൽ പിടിമുറുക്കി കഴിഞ്ഞാൽ അവിടെ സ്പ്ലിറ്റ് ചെയ്ത്, അതായത് എങ്ങനെയൊക്കെയാണോ പണ്ട് ഉത്തരാഖണ്ഡ് അതുപോലുള്ള സംസ്ഥാനങ്ങൾ ബൈഫർക്കേഷനിലൂടെ വന്നത്, അതുപോലെ ഉത്തർപ്രദേശിനെ രണ്ടോ മൂന്നോ ആയി വിഭജിക്കാൻ ബി ജെ പി മടിക്കില്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അധികാരം നഷ്ടപ്പെടുന്ന കാര്യം ചിന്തിക്കാനേ വയ്യ.